തിരുവനന്തപുരത്തെ കളിയിക്കാവിളയിൽ ക്രഷർ ഉടമയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്ത വരുന്നു. കഴുത്തറത്ത നിലയിലായിരുന്നു മൃതദേഹം. മലയൻകീഴ് സ്വദേശി ദീപുവാണ് മരിച്ചത്. അല്ലമീൻ ചേരും കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് മരണകാരണം? എന്താണ് കൊലപാതകത്തിന്റെ പ്രേരണ? എന്തെങ്കിലും സൂചനകളുണ്ടോ?
അവരുടെ അത്തരം വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. കൊലപാതകമാണ് എന്നുള്ളത് തന്നെയാണ് സംശയം. കാരണം ദീപുവിനെ കഴുത്തറുത്ത നിലയിലാണ് കളിയിക്കാവിള കേരള ബോർഡറിൽ കണ്ടെത്തിയിട്ടുള്ളത്. മലയൻകീഴ് സ്വദേശി കൂടിയാണ്, 45 വയസ്സുകാരനാണ്, ക്രഷർ ഉടമയാണ്. പുതിയൊരു ക്രഷർ കൂടി ആരംഭിക്കാൻ തയ്യാറെടുപ്പിലായിരുന്നു ദീപു എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ആ ക്രഷർ യൂണിറ്റിലേക്ക് വേണ്ടി JCB ഉൾപ്പെടെ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ കൊല്ലപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ മരണപ്പെട്ട നിലയിൽ കാണുമ്പോൾ 10 ലക്ഷം രൂപയും അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. മരണകാരണം അത് കൊലപാതകമാണ് എന്നുള്ളതാണ് ഒരു പ്രാഥമിക നിഗമനം. എന്താണ് അതിന് കാരണം എന്നുള്ളതും ആരാണ് അതിന് പിന്നിലെന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഈ വിധത്തിൽ കളിയിക്കാവിള തമിഴ്നാട് ബോർഡർ ഭാഗത്തായിട്ട്, അതിർത്തി ഭാഗത്തായിട്ട് ദീപുവിനെ ഈ കഴുത്തറുത്ത നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്.
ഓക്കെ, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.